അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരസഭ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം സംഘടിപ്പിച്ചു. വാർഡിലെ എല്ലാ മേഖലകളിലും സ്ഥാനാർത്ഥി പ്രചരണം നടത്തി.
muvattupuzha നഗരസഭ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം സംഘടിപ്പിച്ചു. കിഴക്കേക്കരയിൽ നിന്നാരംഭിച്ച പ്രചരണം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മണ്ഡലം പ്രസിഡന്റ് കെ എ അബ്ദുൾ സലാം, തെരഞ്ഞെടുപ്പ് committee general convener N P Jayan, Majeed, youth Congress സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, മുസ്തഫ കമാൻ, കെ പി ഷാനു, ഷഫീഖ് മുഹമ്മദ്, കൗൺസിലർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. 100-ഓളം പ്രവർത്തകർ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു.
യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ശ്രീമതി മേരിക്കുട്ടി ചാക്കോയ്ക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കന്മാർ ഇടുക്കിയുടെ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനോടൊപ്പം ഈ വഴിയിലൂടെ കടന്നു വരുന്നു. ഈ നാട് നൽകുന്ന സ്നേഹത്തിന് 1000 ഇരട്ടി സ്നേഹം തിരിച്ചു നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ
വാർഡിലെ എല്ലാ മേഖലകളിലും സ്ഥാനാർത്ഥി പ്രചരണം നടത്തി. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.